ഇന്നലെ തൃക്കാർത്തികയ്ക്ക് ചെരാതൊക്കെ കത്തിച്ച് കാണാൻ നല്ല രസമല്ലേ. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ക്ലീനിങ് എന്ന് പറഞ്ഞാൽ കുറച്ച് വലിയ പണിയാട്ടോ. മഴ കാരണം കൊണ്ട് ഞാൻ ചെറുതായിട്ടാട്ടാ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ രാവിലേക്ക് ഉറുമ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് വൃത്തിയാക്കാൻ നിന്നാ എന്റെ അടുക്കളയിലെ പണിയൊക്കെ അവിടെ കിടക്കൂല. അപ്പൊ വിൻഷേട്ട അതൊക്കെ വൃത്തിയാക്കി തരുന്നുണ്ട് കേട്ടോ നിന്നിട്ട്. ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം തിളച്ചപ്പോൾ അരി ഇട്ടു. അതുപോലെ തന്നെ പാൽക്കാപ്പിയായിട്ട് ഉണ്ടാക്കണത്. പാൽക്കാപ്പി വെക്കുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ കാപ്പി എന്നല്ല, പാലൊഴിച്ച് നമ്മൾ എന്ത് വെക്കുമ്പോഴും തിളച്ച് പോവാണ്ട് നോക്കണല്ലോ. ഞാനാണെങ്കിൽ ഇങ്ങനെ കയ്യിലിട്ട് ഇളക്കി ഇളക്കി പോവാണ്ട് അത്രയും ശ്രദ്ധിച്ചിട്ടാട്ടോ ഇത് ചെയ്യണത്. പക്ഷെ എങ്ങനെ പോയില്ല, അവസാനം അതേ തിളച്ചെന്റെ കയ്യിൽ നിന്ന് പോവിട്ടാ കണ്ട ഇതേ അവസ്ഥയായിരിക്കേ. അങ്ങനെ അതൊക്കെ വേഗം തുടച്ച് ഇനി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ഒന്ന് ചൂട് വിട്ടതിന് ശേഷമായിട്ടാ തുടച്ച് വൃത്തിയാക്കി വെക്കണത്. പിന്നെ അതേ ബാക്കി ഫുഡിന്റെ പരിപാടികളായിട്ടാ തുടങ്ങണത്. അപ്പൊ കായും പയറും ഉപ്പേരി വെക്കാനാട്ടാ. കായാണ് ഞാൻ നുറുക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പയറ് ഞാൻ ഇന്നലെ തന്നെ വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ബാക്കിലെ കപ്പിലിരിക്കണത് പയറാണ് കേട്ടോ. അങ്ങനെ കായൊക്കെ നന്നാക്കി ഇതേ കായും പയറും കൂടി വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതേ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ മുളക് വറക്കണ റെസിപ്പി ആയിട്ട് ഞാൻ ചെയ്യാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മുളക് ഇതേ ആദ്യം നടു ഇങ്ങനെ ചെറുതായി പൊളിച്ചിടുക. എരു കുറവ് വേണ്ടവർ അതിന്റെ ഉള്ളിലെ കുരു കുറച്ച് കളഞ്ഞോളൂ കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി തിളപ്പിക്കും കേട്ടോ. ഇത് തിളപ്പിക്കുമ്പോൾ ഉണ്ടല്ലോ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇവരെന്നെ മാറ്റി നിർത്തിക്കോളൂ. കാരണം കുറച്ച് എരു ഇങ്ങനെ വരും കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ട് തുമ്മലും ചുമയൊക്കെ വരുവേ. അങ്ങനെ അത് ഏകദേശം വെള്ളം വറ്റി ഈ ഒരു രൂപാട്ട വരിക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിക്കട്ടെ ചെയ്യുക. എന്നിട്ട് ഈ ഓയിലിട്ടിട്ട് ഇങ്ങനെ വറുത്തെടുക്കും. അപ്പം നമ്മുടെ മുളക് വറുത്തത് സെറ്റായിട്ടാ. ഭയങ്കര സിമ്പിൾ റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാട്ടോ ചോറിലേക്ക് ഇത്. പിന്നെ ഇതേ കായും പയറും ഉപ്പേരി വെക്കാൻ ഇതേ ചെറുള്ളിയും വെളുത്തുള്ളിയും കടുകും കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ ഇട്ടിട്ട് ഇതേ ഇങ്ങനെ വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് ഇതേ വാട്ടിയിട്ടാ പച്ചച്ചോയ വിടണ വരെ. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വേവിച്ച പയറും കായും അതിലേക്ക് ഇട്ടിട്ട് നന്നായി മിക്സാക്കി ഇളക്കി കുറച്ച് വെളിച്ചെണ്ണ മുകളിൽ കൂടെ തൂവി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇതേ ഇളക്കി സംഭവം സെറ്റാക്കിയിട്ടാ. പിന്നെ ചായക്കുണ്ടല്ലോ നുറുക്ക് ഗോതമ്പില്ലേ, അതുകൊണ്ട് ഉപ്മാവാട്ടാ ഞാൻ ആക്കിയിരിക്കണത്. പിന്നെ ഉപ്പുമാവിലേക്കും ചോറിലേക്കും ഉള്ള പപ്പടാട്ടാ കാച്ചി വെക്കണത്. തേജുവിന് സ്കൂളിലേക്ക് കൊടുത്തു വിടാനും പപ്പടം ഉണ്ട് കേട്ടോ, അതും വേണം. ഞാൻ കറി വെച്ചില്ല കേട്ടോ. കറി വെച്ച് എന്നും കളയേണ്ട ഒരു അവസ്ഥയാണ്. കാരണം ഉപ്പേരിയും ഇതുപോലെ മുളക് വറുത്തതും അച്ചാറും പപ്പടും ഇതൊക്കെ ഉള്ളതുകൊണ്ട് അത് കൂട്ടിയിട്ട് കഴിക്കാൻ എല്ലാവർക്കും താല്പര്യം. അപ്പം ഞാൻ കറി വെച്ചില്ല കേട്ടെന്ന് അങ്ങനെ പാത്രമൊക്കെ കഴുകി വെച്ചു. പിന്നെ നമ്മുടെ തേജപ്പന് ഇതേ കഞ്ഞി കൊടുക്കാട്ടോ. അവന് പിന്നെ ഉപ്മാവുള്ള കാരണം അവൻ അത് കഴിക്കില്ല. അപ്പം ഞാൻ രാവിലെ കഞ്ഞിയും പയറും കൂടി കൊടുത്തു. കുട്ടിക്ക് ഭയങ്കര നാണട്ടോ വീഡിയോ എടുക്കുമ്പോൾ. പിന്നെ ഇതേ അവനെ പുറപ്പിടിച്ചു. അവന്റെ സ്കൂളിലേക്ക് പോകാനായിട്ട് നിൽക്കണത്. അതായത് വണ്ടി കയറ്റണേ, വണ്ടി കയറ്റ റോട്ടിക്കായിട്ട് പോയി നിൽക്കണത്. പിന്നെ അവന്റെ ഫ്രണ്ട്സും ഉണ്ട്. അപ്പം ഇന്ന് ഇപ്പം 2 ദിവസമായിട്ട് നല്ല ഹാപ്പി ആയിട്ടാ ചിരിച്ച് കളിച്ചിട്ടൊക്കെയാണ് പോണത്. ടാറ്റൊക്കെ തന്ന് പോയി. ഇനി എനിക്ക് വീട്ടിലെത്തി കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ പണിയുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ മുറ്റത്തെ മെറ്റലൊക്കെ പോയോണ്ട് ആകെ ചളി തെറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ ചെരാത് കത്തിച്ചതിന്റെ എണ്ണയും ഒരു മെഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ സോപ്പിട്ടിട്ട് മൊത്തം കഴുകി വൃത്തിയാക്കി തുടച്ചെടുക്കാട്ടോ ചെയ്തത്. അപ്പോൾ വിൻഷേട്ടൻ ഇന്ന് പാലക്കാടാട്ടോ പോണത്. അപ്പോൾ അതുകൊണ്ട് ടൈം ആയപ്പോൾ വിൻഷേട്ടനും പോയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.